യുവാവിനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയയാൾ പിടിയിൽ. പത്ത് ലക്ഷത്തോളം രൂപ കവർന്ന അസം സ്വദേശികളെ കുറ്റിപ്പുറം പോലീസ് പിടികൂടി. ദമ്പതികളായ യാസ്മിൻ ആലം, ഖദീജ ഖാത്തൂൻ എന്നിവരാണ് പിടിയിലായത്. ഭീഷണിപ്പെടുത്താൻ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ പ്രതികളിൽ നിന്ന് കണ്ടെടുത്തു. ശിവദാസ് കന്മനം വിവരങ്ങളുമായി ചേരുന്നു. ശിവദാസ്, വിശദാംശങ്ങൾ.
ഇന്ന് രാവിലെയാണ് പ്രതികളെ പിടികൂടിയത്. അതായത് യുവാവിനെ പല തരത്തിൽ ഭീഷണിപ്പെടുത്തി പിന്നീട് യുവാവിൽ നിന്നും പണം തട്ടിയെടുത്തു എന്നതാണ് കേസ്. ഏകദേശം ഘട്ടം ഘട്ടമായി പത്ത് ലക്ഷത്തോളം രൂപ യുവാവിൽ നിന്നും തട്ടിയെടുത്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. പിന്നീട് കുറ്റിപ്പുറം പോലീസിലാണ് യുവാവ് പരാതി നൽകിയിരുന്നത്. കുറ്റിപ്പുറം പോലീസിന്റെ അന്വേഷണത്തിന് ഒടുവിലാണ് ദമ്പതികളെ പോലീസ് പിടികൂടിയത്. അസം സ്വദേശികളാണ് പിടികൂടിയത്. അസം സ്വദേശികളായ യാസ്മിൻ ആലം, ഖദീജ ഖാത്തൂൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഈ യുവാവിനെ ഉപയോഗിച്ച് അവർ ഫോട്ടോ, നഗ്ന ഫോട്ടോ എടുത്തിരുന്നു, യുവതിയോടൊപ്പം ഉള്ള ഫോട്ടോ എടുത്തിരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കും എന്ന് പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തിയിരുന്നത്. അങ്ങനെ പല ഘട്ടങ്ങളിലായിട്ടാണ് ഇത്തരത്തിൽ ഏകദേശം ഒരു പത്ത് ലക്ഷത്തോളം രൂപ ഈ യുവാവിൽ നിന്നും തട്ടിയെടുത്തത്. ഒടുവിൽ വീണ്ടും ഈ പണം ഇവർ ആവശ്യപ്പെട്ടപ്പോൾ യുവാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇപ്പോൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തുടരുകയാണ്. കാരണം ഇത്തരത്തിൽ ഈ ഇവർ ഇതിനു മുൻപും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ചോദ്യം ചെയ്യലിൽ നിന്ന് അടക്കം ലഭിച്ച വിവരം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. അനു.
ശരി ശിവദാസ്.